ആരുമില്ലാത്തവർക്ക് കർത്താവ് തുണയാണ്. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഒത്തിരി പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്. നിങ്ങളുടെ ആകുലതകൾ, ഒത്തിരി പേർ ദുഃഖത്തിൽ വലിയ പ്രശ്നങ്ങൾ ഒന്ന് തീരുമ്പോൾ മറ്റൊന്ന്, അങ്ങനെ വച്ച് ഓരോ പ്രശ്നങ്ങളെ അതിജീവിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നവരാണ്. ഈ പ്രശ്നങ്ങളെല്ലാം തീർന്ന് ഒന്ന് സമാധാനത്തോടെ ജീവിക്കാം എന്ന് കരുതുമ്പോൾ ഇതുവരെ ഉണ്ടായിരുന്നതിലും വലിയ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും വരുന്നു. ഈ സമയം നിങ്ങൾ അധൈര്യപ്പെടരുത്. ഏതൊക്കെ പ്രശ്നങ്ങളാണെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഇന്ന് അനേകർ നിങ്ങളെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. വീട്ടുകാരെല്ലാം കൂടി നിങ്ങളെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നവരുണ്ട്. നാട്ടുകാർ കൂടി നിങ്ങളുടെ കുടുംബത്തെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. സമൂഹത്തിൽ നിങ്ങളെ ഒറ്റയ്ക്കാക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങളുടെ ജോലി സ്ഥലത്തിൽ നിങ്ങളെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നവരുണ്ട്. മറ്റെല്ലാവരും കൂട്ടുകൂടി നിങ്ങളെ പരിഹസിക്കുകയും നിങ്ങൾക്കെതിരെ പിറുപിറുക്കുകയും നിങ്ങൾക്കെതിരെ കൂട്ടം കൂടി അവർ ഒരു കൂട്ടായി നടക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സൊത്തിരി വേദനിക്കുന്നുണ്ടാവും. ഈ സമയം കർത്താവ് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട. നിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും നിന്റെ വിഷമങ്ങളെയും നിന്റെ ദുഃഖവും വേദനയും നിരാശയും എല്ലാം ഞാൻ അറിയുന്നു. ഈ രാത്രിയിൽ ഞാൻ നിനക്ക് തുണയായുണ്ട്. ആരൊക്കെ നിന്നെ ഒറ്റപ്പെടുത്തിയാലും ഞാൻ നിന്നെ ഒറ്റപ്പെടുത്തത്തില്ല. നീതിമാന് എപ്പോഴും കൂട്ടുകാരുണ്ടാവണമെന്നില്ല. അവൻ്റെ കൂടെ അധികം ആൾക്കാരൊന്നും കൂടുകയില്ല. എന്നാൽ നീതിമാന്റെ പ്രതിഫലം വലുതാണ്, അത് കർത്താവിൽ നിന്ന് കിട്ടും. നീതിമാനെതിരെ പ്രവർത്തിക്കുന്ന എല്ലാ ദുഷ്ടരെയും കർത്താവ് എന്നേക്കുമായി തകർത്ത് കളയുന്ന ഒരു ദിവസമുണ്ട്. അതിനാൽ നിങ്ങൾ അധൈര്യപ്പെടേണ്ട. ഇന്ന് മറ്റുള്ളവരുടെ പ്രവർത്തന രീതികൾ, സംസാര രീതികൾ കണ്ടും കേട്ടും നിങ്ങൾ ഭാരപ്പെടരുത്. നിങ്ങളുടെ ശ്രദ്ധ കർത്താവിൽ മാത്രം വയ്ക്കുക. തീർച്ചയായും നിങ്ങൾക്ക് തന്നെ കർത്താവ് ഉയർച്ച നൽകും. വിശ്വാസത്തോടെ നാളത്തെ നമ്മുടെ ഏറ്റവും ആവശ്യമായ കാര്യങ്ങളെ ഈ രാത്രിയിൽ കർത്താവിന് സമർപ്പിക്കുക. കർത്താവെ, ഈ പ്രശ്നങ്ങളിൽ നീ നാളെ ഇടപെടണമേ. നാളെ ഞങ്ങൾക്ക് വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും വിജയം തരണമേ, സമാധാനവും സന്തോഷവും തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന നിങ്ങൾ അനേകർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ ഒരു തീരുമാനമെടുക്കുക. നിങ്ങളുടെ ഓരോ നിയോഗവും വെച്ച് ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്യുന്നതിന് മുൻപ് ഇതാർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുന്നോ അവർക്ക് വേണ്ടി ഹൃദയത്തിലൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കുക. കർത്താവേ, ഈ പ്രാർത്ഥന ഞാൻ ആർക്കൊക്കെ അയച്ചു കൊടുക്കുന്നോ അവരുടെ കുടുംബത്തെ, അവരുടെ ജീവിതത്തെ നീ എല്ലാം കൊണ്ടും നീ അനുഗ്രഹിക്കണമേ. അതിനൊരു കാരണമായി ഈ പ്രാർത്ഥന അവരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കട്ടെ എന്ന് പറഞ്ഞൊരു ചെറിയ പ്രാർത്ഥനയോടുകൂടി ഇത് നിങ്ങൾ അയച്ചു കൊടുക്കുക. തീർച്ചയായും അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കായിരിക്കും ആദ്യം ലഭിക്കുക. വിശ്വാസത്തോടെ നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിക്കാം. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തിരണ്ട് ഒന്നു മുതലുള്ള വാക്യങ്ങൾ. അക്രമിയുടെ അവസാനം. ശക്തനായ മനുഷ്യ, ദൈവഭക്തർക്കെതിരെ ചെയ്ത ദുഷ്ടതയിൽ നീ എന്തിനഹങ്കരിക്കുന്നു? ദിവസം മുഴുവനും നീ വിനാശം നിരൂപിക്കുന്നു. വഞ്ചക, നിന്റെ നാവ് മൂർച്ചയുള്ള ക്ഷൗരക്കത്തി പോലെയാണ്. നന്മയേക്കാൾ തിന്മയും സത്യത്തേക്കാൾ വ്യാജവും നീ ഇഷ്ടപ്പെടുന്നു. വഞ്ചന നിറഞ്ഞ നാവേ, വിനാശകരമായ വാക്കുകളാണ് നിനക്കിഷ്ടം. ദൈവം നിന്നെ എന്നേക്കുമായി തകർക്കും. നിന്റെ കൂടാരത്തിൽ നിന്ന് അവിടുന്ന് നിന്നെ വലിച്ചെടുത്ത് ചീന്തിക്കളയും. ജീവിക്കുന്നവരുടെ നാട്ടിൽ നിന്ന് നിന്നെ അവിടുന്ന് വേരോടെ പിഴുതുകളയും. നീതിമാന്മാർ അത് കണ്ട് ഭയപ്പെടും. അവനെ പരിഹസിച്ച് അവർ പറയും, ഇതാ ദൈവത്തിൽ ശരണം വയ്ക്കാത്ത മനുഷ്യൻ, സ്വന്തം സമ്പൽ സമൃദ്ധിയിൽ വിശ്വാസമർപ്പിച്ചവൻ, അക്രമത്തിൽ അഭയം തേടിയവൻ. ദൈവത്തിൻ്റെ ഭവനത്തിൽ തഴച്ചു വളരുന്ന ഒലിവ് മരം പോലെയാണ് ഞാൻ. ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കുന്നു. അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി ഞാൻ എന്നേക്കും അവിടുത്തോട് നന്ദി പറയും. അങ്ങയുടെ ഭക്തരുടെ മുൻപിൽ ഞാൻ അങ്ങയുടെ നാമം പ്രകീർത്തിക്കും, എന്തെന്നാൽ അത് ശ്രേഷ്ഠമാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഒരു കുടുംബമായി, ഒരു സമൂഹമായി ഞങ്ങൾക്ക് ഒന്നിച്ചു ചേർന്ന് പ്രാർത്ഥിക്കുവാൻ വീണ്ടും ഹീലിംഗ് പ്രേയേഴ്സിലൂടെ നീ ഞങ്ങളെ ഒരുക്കിയതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ അനേകം നന്മകളെ, അനുഗ്രഹങ്ങളെ നീ നൽകുന്നതിനെ ഓർത്ത്, അനേകം പേരെ സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, എല്ലാറ്റിലും ഉപരി ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങൾക്ക് മനസ്സമാധാനവും സന്തോഷവും നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിനു വേണ്ടി, ഈ കുടുംബങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഓരോ വ്യക്തികളെയുമാണ് നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. എന്തെന്നാൽ നീ ഓരോ വ്യക്തിയുടെയും ഹൃദയം പരിശോധിച്ചറിഞ്ഞ് ഓരോ വ്യക്തിക്കും വേണ്ട കാരുണ്യവും അനുഗ്രഹങ്ങളും വ്യത്യസ്തമായ രീതിയിൽ നീ നൽകുന്നവനാണ്. കർത്താവേ, നീ സർവശക്തനായ ദൈവമാണ്. നിന്നെപ്പോലെ മറ്റൊരു ദൈവമില്ല. നിന്നെപ്പോലെ കരുണ കാണിക്കുന്നവൻ വേറൊരു വ്യക്തിയില്ല. എന്തെന്നാൽ നീയാണ് സകലതും സൃഷ്ടിച്ച പരമപരിശുദ്ധനായ ദൈവം. ദൈവമേ, ഇന്ന് ഈ രാത്രിയിൽ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിൻ്റെ വേദനകളെയും വിഷമങ്ങളെയും നീ കാണണമേ. ഇന്ന് അവർ അവരുടെ ജോലി സ്ഥലത്ത്, അവരുടെ കുടുംബത്തിൽ, അവരുടെ സമൂഹത്തിൽ, അവരുടെ അയൽപ്പക്കങ്ങളിൽ ഒത്തിരി പരിഹാസത്തിന് പാത്രരായവരുണ്ട്. കർത്താവേ, നിന്റെ നാമം പ്രഘോഷിക്കുന്നത് കൊണ്ട്, നിന്റെ വിശ്വസ്തതയുടെ വഴിയിൽ നടക്കുന്നത് കൊണ്ട്, നിന്റെ സത്യത്തിൻ്റെ പാതയിൽ ഇവർ സഞ്ചരിക്കുന്നത് കൊണ്ട് അനേക ദുഷ്ടർ ദുഷ്ടരായ അസൂയാലുക്കൾ ഇവർക്ക് ചുറ്റും ശത്രുതയുളവാക്കി. ദൈവമേ, അവർ ഒരുമിച്ച് കൂട്ടം കൂടി ഇവരെ പുറന്തള്ളി പരിഹസിക്കുന്ന ഒരു പ്രവണത ഞങ്ങൾ കണ്ടുവരുന്നു. ദൈവമേ, നിന്നോടടുത്ത് നിൽക്കുന്നവരുടെ, നിന്റെ സന്നദ്ധിയിൽ നീതി പ്രവർത്തിക്കുന്നവരുടെ അനുഗ്രഹം നിന്നിൽ നിന്നാണ് വരുന്നത്. എന്തെന്നാൽ ദുഷ്ടത പ്രവർത്തിക്കാത്തത് കാരണം ദുഷ്ടരായ അസൂയാലുക്കൾ ഞങ്ങൾക്കെതിരെ പിറുപിറുത്ത്, ഞങ്ങൾക്കെതിരെ സഖ്യം കൂടി ഞങ്ങളെ ഒറ്റപ്പെടുത്തി വേദനിപ്പിക്കുമ്പോൾ ദൈവമേ, തകർന്നു പോകുന്ന ഞങ്ങളുടെ മനസ്സുകളെ, ഹൃദയത്തെ നീ കാണണമേ. ഞങ്ങൾ ഒറ്റപ്പെട്ടല്ലോ, ഞങ്ങൾക്കാരുമില്ലല്ലോ എന്ന് കരുതി ഞങ്ങൾ ഒത്തിരി വിഷമിക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ജോലി സ്ഥലത്ത് ജോലി ചെയ്യാൻ പോലും കഴിയാത്തത്ര രീതിയിൽ അവഹേളനങ്ങൾ, അവഗണനങ്ങൾ കൂടിക്കൂടി വരുമ്പോൾ കർത്താവേ, ഞങ്ങളുടെ മനസ്സ് തകർന്നു പോകും. ആരുമില്ലാത്ത ഒരു പ്രതീതി വരുന്നു. സഹായിക്കാനോ ഒന്ന് സന്തോഷിക്കാനോ കൂടെ നിൽക്കാനോ ആരുമില്ല. ഒന്ന് ആശ്വസിപ്പിക്കാൻ ആരുമില്ല. സ്നേഹപൂർവ്വം ഒന്ന് പേര് വിളിച്ച് സാന്ത്വനിപ്പിക്കാൻ കൂടെ ആരുമില്ലാത്ത അവസ്ഥയെ നീ കാണണമേ. ദൈവമേ, ഒരു പ്രശ്നം തീരുമ്പോൾ അടുത്ത പ്രശ്നങ്ങൾ വരുന്നു. ഇതിനെ തരണം ചെയ്യാൻ ശക്തനായ ദൈവമേ, ഞാൻ നിന്റെ കൂട്ടുപിടിക്കുന്നു, ഞാൻ നിന്നെ ആശ്രയിക്കുന്നു, നിന്റെ സഹായം ഞാൻ പ്രതീക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്കെതിരെ പരിഹാസത്തോടെ പെരുമാറുന്ന, അട്ടഹാസത്തോടെ പെരുമാറുന്ന ദുഷ്ടരായ അസൂയാലുക്കളെ എന്നേക്കുമായി നീ പരിഹസിച്ചവരെ എറിഞ്ഞ് കളയും എന്ന് തിരുവചനം പറയുന്നുണ്ടല്ലോ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അവരോട് കരുണ കാണിക്കുന്നു. ഞങ്ങളെ വേദനിപ്പിച്ചവരോട്, ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചവരോട്, ഞങ്ങൾക്കെതിരെ തിന്മ നിരൂപിച്ചവരോട്, ഞങ്ങൾക്കെതിരെ അനാവശ്യമായി ശത്രുത പുലർത്തുന്നവരോട്, ദൈവമേ, ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ അസൂയാലുക്കളോട് ഞങ്ങൾ ഈ രാത്രിയിൽ പൂർണ്ണമായും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ക്ഷമിക്കുന്നു, അവരെ സ്നേഹിക്കുന്നു, അവരെ അനുഗ്രഹിക്കുന്നു. എന്തെന്നാൽ നിന്റെ വചനം ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രം നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്കെന്ത് പ്രതിഫലം കിട്ടും? നിങ്ങളോട് ശത്രുത പുലർത്തുന്നവരെ നിങ്ങൾ സ്നേഹിക്കുക, നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ സ്നേഹിക്കുക, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് രാത്രിയിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പരിപൂർണത ഞാൻ ആസ്വദിക്കുന്നതിന്, അനുഭവിക്കുന്നതിന് ഇന്ന് രാത്രിയിൽ എന്നെ സഹായിക്കണമേ. എന്തെന്നാൽ എൻ്റെ പിതാവായ ദൈവത്തിൽ ഞാൻ അഭയം തേടുമ്പോൾ എനിക്ക് സംതൃപ്തിയുണ്ടാകുന്നു. കർത്താവേ, നിന്റെ പിതാവിനെ ഞങ്ങൾക്ക് ആവശ്യമാണ്. കർത്താവേ, ഫിലിപ്പോസ് പറഞ്ഞതുപോലെ കർത്താവേ, നീ നിന്റെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, അപ്പോൾ ഞങ്ങൾ സംതൃപ്തരാകും. ദൈവമേ, അതേപോലെ ഇന്ന് രാത്രിയിൽ കർത്താവേ, നിന്റെ പിതാവിൻ്റെ, ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ അനന്തമായ സ്നേഹം നുകർന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, ഏതവസരത്തിലും ആരൊക്കെ എനിക്കെതിരെ കൂട്ടുകൂടി എന്നെ വിമർശിച്ചാലും അവഗണിച്ചാലും ഞാൻ ഭയപ്പെടില്ല. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ പിതാവിൻ്റെ കൂടെയാണ് ഞാൻ. എൻ്റെ പിതാവിൻ്റെ സ്നേഹത്തിൻ്റെ വലയത്തിനുള്ളിലാണ് ഞാൻ. എൻ്റെ പിതാവിൻ്റെ ചിറകിൻ കീഴിലാണ് ഞാൻ ശരണപ്പെടുന്നത്. ഞാൻ ഭയപ്പെടുകയില്ല. ആരും എനിക്കെതിരെ കൂടി ആലോചിച്ചാലും അവരൊന്നും പിന്നീട് കാണാത്തതുപോലെ എൻ്റെ ദൈവം എന്നെ ഉയർത്താൻ പോകുന്നു എന്ന വിശ്വാസം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഈ രാത്രിയിൽ ഒറ്റപ്പെട്ടു പോയി എന്ന് കരുതിയിരിക്കുന്ന ഓരോരുത്തർക്കും നീ ഒറ്റയ്ക്കല്ല മകനെ, മകളെ, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന വിശ്വാസം അവർക്ക് നൽകി കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ശക്തി തരണമേ, മനസ്സിന് ധൈര്യം തരണമേ, ഹൃദയത്തിന് ശക്തി തരണമേ, അന്തരാത്മാവിന് ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത സകല അനുഗ്രഹങ്ങളെയും പ്രതി ഞങ്ങൾ ഓരോരുത്തരും ഈ രാത്രിയിൽ നന്ദി പറഞ്ഞ് നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവമേ, ഈ മക്കളുടെ നാളത്തെ ആവശ്യങ്ങളെ ഞാൻ സമർപ്പിക്കുന്നു. നാളെ അവർക്കാവശ്യമായ സാമ്പത്തിക സഹായത്തെ നീ നൽകണമേ. നാളെ അവർക്ക് കൊടുത്തു വീട്ടേണ്ടതായ കടബാധ്യതകളെ കൊടുത്തു തീർക്കാൻ നീ സഹായിക്കണമേ. നാളെ മക്കൾ പോകുന്ന ഇന്റർവ്യൂവിനെ സമർപ്പിക്കുന്നു. നാളെ ജോലിക്ക് പുതിയ ജോലി അന്വേഷിച്ച് പോകുന്നവരെ സമർപ്പിക്കുന്നു. നാളെ പുതിയ ബിസിനസ് തുടങ്ങുന്നവരെ സമർപ്പിക്കുന്നു. പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടാൻ പോകുന്നവരെ സമർപ്പിക്കുന്നു. നാളെ വീട് പണി തുടങ്ങാൻ പോകുന്നവരെ സമർപ്പിക്കുന്നു. നാളെ വസ്തുവിൻ്റെയും വീടിൻ്റെയും വിൽപ്പന ശരിയാക്കിയിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് രാത്രിയിൽ എല്ലാ കാര്യങ്ങളും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നാളത്തെ ദിനം ഞങ്ങളുടേതല്ല, അത് നിന്റേതാണ്. നീ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാം ക്രമീകരിക്കണമേ. ഞങ്ങളുടെ അവിവേകവും അവിശ്വസ്തതയും നീ ക്ഷമിച്ച് ഈ രാത്രിയിൽ നിന്റെ വിശ്വസ്തതയാൽ, നിന്റെ വിജ്ഞാനത്താൽ, നിന്റെ അറിവിനാൽ, നിന്റെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഇനിയൊരു ജീവിതം ജീവിക്കുന്നുവെങ്കിൽ അതെൻ്റെ ക്രിസ്തുവിനോടൊപ്പം ജീവിക്കും. യേശു ക്രിസ്തു ആഗ്രഹിക്കുന്ന രീതിയിൽ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റിയുള്ള ഒരു ജീവിതമാണ് ഇനി മുതൽ എനിക്ക് വേണ്ടത്. എന്തെന്നാൽ എൻ്റെ കാര്യങ്ങൾ, എൻ്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നവൻ എൻ്റെ കർത്താവാണ്, എൻ്റെ ദൈവമാണ്. അതിനാൽ ഞാൻ എന്തിനു ഭയപ്പെടണം? മകനെ, മകളെ, നീ ഭയപ്പെടരുത്. നീ ഒറ്റയ്ക്കല്ല. നീ ഒരുപക്ഷെ ഭവനത്തിൽ ഒറ്റയ്ക്കായിരിക്കാം, എന്നാൽ നിനക്ക് താങ്ങായി തണലായി സ്വർഗം മുഴുവൻ നിന്റെ കൂടെയുണ്ട്. നീ കർത്താവിൽ ആശ്രയിക്കുമ്പോൾ കർത്താവിന് പ്രിയങ്കരമായതെല്ലാം നിന്നോട് കൂടെയുണ്ട്. അതിനാൽ നീ ഈ രാത്രിയിൽ ഒറ്റയ്ക്കല്ല. നിന്റെ ഭയവും ഭാരവും നിരാശയും കർത്താവ് എടുത്തു മാറ്റുന്നു. നിനക്ക് പരിപൂർണ സൗഖ്യം നൽകുന്നു. നിന്റെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനെയും അവിടുന്ന് ഈ രാത്രിയിൽ സൗഖ്യപ്പെടുത്തുന്നു. അതിനാൽ കർത്താവ് ചെയ്ത ഓരോ പ്രവർത്തനങ്ങൾക്കും അവിടത്തേക്ക് നന്ദി അർപ്പിക്കുക. ചില കാര്യങ്ങൾ കർത്താവ് നീ ചോദിച്ചിട്ട് ചെയ്ത് തന്നില്ല, അതോർത്ത് നന്ദി പറയുക. എന്തെന്നാൽ അത് കർത്താവ് നിനക്ക് വേണ്ടി ചെയ്താൽ നീ പിന്നീട് ദുഃഖിക്കേണ്ടി വരും എന്നുള്ളതിനാൽ നിനക്ക് നന്മയുളവാക്കുന്നത് മാത്രമേ കർത്താവ് നിനക്ക് ചെയ്തു തന്നിട്ടുള്ളൂ. അതിനാൽ തന്നെ അവിടത്തേക്ക് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കുക. ദൈവമേ, ഹൃദയം മുഴുവനും നന്ദിയായി കർത്താവിൻ്റെ സന്നദ്ധിയിൽ വ്യാപരിക്കുക. നന്ദിയുള്ള ഹൃദയത്തിൽ ദൈവം അനുഗ്രഹങ്ങൾ നിറച്ചുകൊണ്ടേയിരിക്കുന്നു. നന്ദിയുള്ള കുടുംബത്തിൽ, സമൂഹത്തിൽ ദൈവം അനുഗ്രഹങ്ങൾ നിറച്ചുകൊണ്ടേയിരിക്കും. അതിനാൽ ഈ രാത്രിയിൽ കർത്താവ് ഇന്നുവരെ ചെയ്തു തന്ന സകല അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. നാളത്തെ കാര്യങ്ങളെല്ലാം ശുഭകരമായി മാറും. നാളെ സന്തോഷത്തിൻ്റെ ദിവസമായി കർത്താവ് മാറ്റും. അതിനാൽ ഈ രാത്രിയിൽ എല്ലാം മറന്ന് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് നന്ദി പറഞ്ഞ് കൂടെ നിൽക്കുന്ന ദൈവത്തെ കൂടുതൽ വിശ്വസിക്കുക, അവനെ ആരാധിക്കുക, നന്ദി പറയുക. കർത്താവേ, ഞങ്ങളുടെ എല്ലാ ബലഹീനതകളെയും പാപങ്ങളെയും ഞങ്ങൾ ചെയ്തു പോയ തിന്മകളെയും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് മാപ്പ് തരണമേ. ഞങ്ങൾ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളോട് ക്ഷമിച്ച് നിന്റെ കരുണയ്ക്ക് ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങൾക്ക് ഈ രാത്രിയിൽ തുണയായിരിക്കുന്ന കർത്താവെ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ദൈവികമായ സന്തോഷത്താൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മാതാവേ, നിന്റെ പുത്രന്റെ സന്നദ്ധിയിൽ മുട്ടിപ്പായി പ്രാർത്ഥിക്കണമേ. നാളത്തെ എല്ലാ കാര്യങ്ങളും ശുഭകരമായി മാറുന്നതിന്, അത്ഭുതകരമായ വിജയം ലഭിക്കുന്നതിന് മാതാവേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം നീ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിനക്ക് താങ്ങും തണലുമായി കൂടെയുണ്ടായിരിക്കട്ടെ. നിനക്ക് സൗഖ്യവും സമാധാനവും സംരക്ഷണവും നൽകി നിന്നെ ആശ്വസിപ്പിക്കാൻ, നിന്നെ സഹായിക്കാൻ, നിന്നെ ശക്തിപ്പെടുത്താൻ, നിന്നെ സൗഖ്യപ്പെടുത്താൻ, നിന്നെ രക്ഷിക്കാൻ അവിടുന്ന് നിന്റെ കൂടെയുണ്ട്. നീ ഒറ്റയ്ക്കല്ല, കർത്താവ് നിന്റെ കൂടെയുണ്ട്. ഈ രാത്രിയിൽ പൂർണ്ണമായി അവിടുന്ന് നിന്നെ സമ്പൂർണമായി അനുഗ്രഹിക്കുന്ന രാത്രിയാണ്. നാളത്തെ എല്ലാ കാര്യങ്ങളും അവിടുന്ന് ക്രമീകരിച്ചു തരും. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്യുക. കർത്താവായ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ആമേൻ.